ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. ഓരോ പ്രഭാതവും ഉണർന്നെഴുന്നേറ്റ് കുരിശടയാളം കൊണ്ട് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ആരംഭിക്കാൻ നമുക്ക് ലഭിക്കുന്ന ഈ അവസരത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, മിത്രമായെൻ്റെ ഹൃത്താരിൽ വന്നു വാഴുവാൻ കൃപയാകണേ, വാഴുവാൻ കൃപയാകണേ. സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ.
മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം. Matthew chapter 28 verse 20. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സുന്ദരമായ വാഗ്ദാനമാണ്. ആകാശവും ഭൂമിയും അവസാനിക്കുന്ന കാലത്തോളം ഞാൻ കൂടെ ഉണ്ടായിരിക്കുമെന്ന് കർത്താവ് നമുക്ക് ഉറപ്പ് തരികയാണ്. ഞാൻ കൈവിട്ട് കളയില്ല, കൂടെയുണ്ടെന്ന്. കർത്താവ് കൂടെയുണ്ട് എന്നതിനപ്പുറത്ത് ഒരാശ്വാസത്തിൻ്റെ വാക്ക് നമുക്ക് ലഭിക്കാനില്ല. അവൻ കരം പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ബലം. എന്നുമെന്നും കൂടെയായിരിക്കാൻ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. സക്രാരിയിൽ പരിശുദ്ധ ബലിപീഠത്തിങ്കൽ ഓരോ ദിവസവും നമ്മൾ കണ്ടുമുട്ടുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് ആരാധിക്കാം. എൻ്റെ നല്ല സുഹൃത്തായി എൻ്റെ ചാരത്ത് നടക്കുന്ന കർത്താവിനെ നമുക്ക് തിരിച്ചറിയാം. നമുക്ക് പ്രാർത്ഥിക്കാം. എന്നുമെന്നും കൂടെയായിരിക്കാൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച കർത്താവ് തമ്പുരാനെ, നിന്റെ സാന്നിധ്യത്തെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോ, സങ്കടത്തിൻ്റെ, ഞെരുക്കത്തിൻ്റെ, അലച്ചിലിൻ്റെ കാലത്ത് ആശ്വാസമായി നീ കൂടെ ഉണ്ടാകട്ടെ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുത്തരം ലഭിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് ആശ്വാസം ഉത്തരം നൽകാൻ ശക്തിയുള്ളവൻ കൂടെയുണ്ട് എന്നതാണ്. നീ ഒന്ന് കൈപിടിച്ചാൽ മതി കർത്താവേ, നീ ഒന്ന് കൂടെ നടന്നാൽ മതി ഈശോയെ.
നീ കൈപിടിച്ച് കൂടെ നടക്കുമ്പോൾ മുൾപാതകൾ പോലും ഞങ്ങൾക്ക് പട്ടുമെത്തയിലൂടെയുള്ള നടപ്പ് പോലെ അനുഭവപ്പെടുമല്ലോ. ഈശോ, മരുഭൂമിയുടെ പൊള്ളൽ പോലും ഞങ്ങൾക്ക് സുഗമപാതയായി അനുഭവപ്പെടുമല്ലോ. നീ കൈപിടിക്കണ ഈശോ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനം കർത്താവേ, ഞങ്ങളുടെ കാലത്ത് പ്രത്യേകിച്ച് ഈ ദിവസം നീ പൂർത്തിയാക്കണേ. ഇന്ന് ഞങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും യുഗാന്തം വരെ കൂടെയുള്ള കർത്താവേ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണേ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, മിത്രമായെൻ്റെ ഹൃത്താരിൽ വന്നു വാഴുവാൻ കൃപയാകണേ, വാഴുവാൻ കൃപയാകണേ. സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ.